വെല്ലുവിളികളെയും ഒറ്റപ്പെടുത്തലുകളെയും അതിജീവിച്ചെത്തിയ അനുമോൾ ബിഗ് ബോസ് സീസൺ 7 കിരീടം സ്വന്തമാക്കി. ഈ സീസണിലെ ഏറ്റവും ചർച്ചാവിഷയമായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അനുമോൾ. bigboss malayalam season 7-ന്റെ അവസാന ആഴ്ച മറ്റെല്ലാ സീസണുകളേക്കാൾ വ്യത്യസ്തമായിരുന്നു. മുൻ സീസണുകളിൽ എവിക്റ്റായ മത്സരാർത്ഥികൾ ഹൗസിലേക്ക് മടങ്ങിവന്നത് ഫൈനലിസ്റ്റുകൾക്ക് പിന്തുണയും കളിയും ചിരിയുമൊക്കെ നൽകിക്കൊണ്ടാണ്. എന്നാൽ ഇത്തവണ അനുമോളിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഭൂരിഭാഗം മുൻ മത്സരാർത്ഥികളും ഹൗസിലെത്തിയത്. ശൈത്യ, ബിൻസി, അപ്പാനി ശരത്ത് തുടങ്ങി പലരും അനുമോളിനെ നേരെ ആക്രമിച്ചതും ഷോയ്ക്ക് പുറത്തും വലിയ ചർച്ചയായി മാറി. എല്ലാ പ്രതിസന്ധികളെയും ആരോപണങ്ങളെയും അതിജീവിച്ച അനുമോൾ ഒടുവിൽ വിന്നറായപ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷം നൽകി. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, 25 പേരിൽ 24 പേർക്കും എന്നെ ഇഷ്ടമില്ലെന്ന് പിന്നെ പിന്നെ മനസ്സിലായി. റീ എൻട്രിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. നമ്മളൊക്കെ മനുഷ്യരല്ലേ? പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. ഞാനാണ് ഔട്ടായതെന്ന് വിചാരിച്ചോളൂ. എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് വിചാരിക്കുക. പക്ഷേ ഇവരെന്തിന്റെ പുറത്താണെന്ന് എനിക്കറിയില്ല. വന്നപ്പോ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ കാത്തിരിക്കുമായിരുന്നു. നമ്മൾ സാധാരണ മനുഷ്യരല്ലേ? ഇവരൊക്കെ എന്തിനങ്ങനെ കാണിച്ചു എന്ന് തോന്നി. ഹൗസിനുള്ളിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ പുറത്ത് നെഗറ്റീവാകുമെന്നിവർ വിചാരിക്കുന്നില്ല. ആദ്യം ഔട്ടായവരെല്ലാം പുറത്തെ റിയാക്ഷൻ കണ്ടിട്ടാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാം ഞാൻ കാരണമാണ് പ്രശ്നം. അവർക്ക് കിട്ടാത്തത് എനിക്കും കിട്ടണ്ടെന്ന ആഗ്രഹമായിരിക്കാം എന്നോടങ്ങനെ പെരുമാറിയതെന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരു പിആറുമല്ല, അത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ അവിടെ നിന്നത്. അനുമോളിനെ പിആറാണ് ജയിപ്പിച്ചത് എന്ന് വീടിനകത്തും പുറത്തും സംസാരമുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അനുമോൾ മറുപടി നൽകി. എനിക്ക് പിആറുണ്ട്. ഞാനീ പറഞ്ഞ 16 ലക്ഷം വാരിക്കൊടുത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ എനിക്കിവിടത്തേക്ക് വേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിൽ ആർക്കും താൽപ്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ചു വരികയായിരുന്നു. പിആറിന് എത്ര കൊടുത്തു എന്നും ചോദിച്ചു അനുമോളോട് അവതാരക. 1 ലക്ഷമെന്നായിരുന്നു അനുമോളിന്റെ മറുപടി. ഇനി കൊടുക്കുമോ വീണ്ടും പണമെന്നും ചോദിച്ചു അവതാരക. ഇല്ല, ഞാൻ ശരിക്കും പിശുക്കിയാണ് എന്നായിരുന്നു അനുമോളിന്റെ മറുപടി. എനിക്ക് കപ്പ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ ജെനുവിനായിട്ടാണ് നിന്നതെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ സ്വന്തം വീടായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പേർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത്. എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു എന്നും പറഞ്ഞു അനുമോൾ. അനുമോൾ ഇപ്പോൾ ആരും എന്തു പറഞ്ഞാലും ഭയമില്ലാത്ത നിലയിലാണെന്നും പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ തന്റെ വിജയത്തെ ആസ്വദിക്കുകയാണെന്നും വ്യക്തമാക്കി. അതേസമയം ആദ്യ ആഴ്ചകളിൽ ക്യാമറ കണ്ണുകളിൽ കാര്യമായ ശ്രദ്ധ നേടാൻ അനുമോൾക്ക് കഴിഞ്ഞിരുന്നില്ല.
അനീഷിന്റെ പ്രകടനം നിറഞ്ഞുനിന്ന ആദ്യ ദിനങ്ങളിൽ മറ്റു മത്സരാർത്ഥികളെപ്പോലെ അനുവും ഒരു കാഴ്ചക്കാരിയായി ഒതുങ്ങി. എന്നാൽ രണ്ടാം ആഴ്ചയോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. മത്സരാർത്ഥികളുടെ മേക്കപ്പ് വസ്തുക്കൾ പിടിച്ചുവെച്ച ടാസ്കിനിടെ ജിസേൽ രഹസ്യമായി മേക്കപ്പ് ഉപയോഗിക്കുന്നു എന്ന ആരോപണവുമായി അനുമോൾ രംഗത്തെത്തി. തമാശയായി തുടങ്ങിയ ഈ വിഷയം പിന്നീട് ദിവസങ്ങളോളം വീടിനുള്ളിലെ പ്രധാന ചർച്ചയായി മാറി. അനു ആവർത്തിച്ച് പ്രശ്നമുന്നയിച്ചിട്ടും മറ്റു മത്സരാർത്ഥികൾ ജിസേലിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാതിരുന്നതോടെ അനുമോൾ വീടിനുള്ളിലെ പൊതുശത്രുവായി മാറി. സുഹൃത്തായ ശൈത്യയുമായുള്ള സംഭാഷണങ്ങൾ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ തുറന്നുകാട്ടിയതോടെ അനുവിനോടുള്ള അകൽച്ച വർദ്ധിച്ചു. ശൈത്യയുടെ നിലപാടുമാറ്റവും കൂടിയായപ്പോൾ അനുമോൾ അറിയാതെ തന്നെ ബിഗ് ബോസ് വീടിന്റെ പ്രധാന ആകർഷണ കേന്ദ്രമായി മാറി. രണ്ടാഴ്ചയോളം കാലം ബിഗ് ബോസ് വീട് കറങ്ങിയത് അനുമോൾ ജിസേൽ പ്രശ്നത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. സുഹൃത്തായ ശൈത്യയുടെ അകൽച്ച, മറ്റു മത്സരാർത്ഥികളുടെ ഇടപെടലുകൾ, അക്ബർ, അപ്പാനി ശരത് എന്നിവരുടെ സംഘം നടത്തിയ ബുള്ളിയിങ് ശ്രമങ്ങൾ എന്നിവയെല്ലാം ചേർന്ന് പുറത്ത് അനുമോൾക്ക് വലിയൊരു സഹതാപ തരംഗം സൃഷ്ടിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയോടെയാണ് അനുവിന് ആദ്യത്തെ വലിയ തിരിച്ചടി നേരിട്ടത്. ആര്യൻ, ജിസേൽ എന്നിവരുമായി ബന്ധപ്പെട്ട് മസ്താനി ഉന്നയിച്ച ആരോപണങ്ങൾ അനു ഏറ്റുപിടിക്കുകയും അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. bigboss malayalam കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരാൾക്കൂട്ട വിചാരണയ്ക്കാണ് ഈ സീസൺ സാക്ഷ്യം വഹിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ അനുമോളെ രൂക്ഷമായി ക്രമിച്ചത് ഗ്രാഫിൽ വലിയ ഇടിവുണ്ടാക്കി. പിന്നീട് ജിസേലിൽ നിന്ന് ശ്രദ്ധ മാറിയപ്പോഴും വീട്ടിലെ മറ്റു പലരും അനുവിനെ മാത്രം ലക്ഷ്യമിട്ട് കളിച്ചു. ആദില, നൂറ, അനുമോൾ എന്നിവർ ചേരുന്ന പട്ടാ ഗേൾസ് എന്ന കൂട്ടായ്മയ്ക്ക് വലിയ പിന്തുണ ലഭിച്ചു. പക്ഷേ അനുവിന്റെ തലവര മാറ്റിയെഴുതിയത് അവസാന ദിവസങ്ങളിലെ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രി ആയിരുന്നു. ശൈത്യ, ബിൻസി, കലാഭവൻ സാരിക, ശാരിക, അപ്പാനി ശരത്, അക്ബർ എന്നിവരടങ്ങുന്ന സംഘം അനുവിനെ ലക്ഷ്യമിട്ട് നടത്തിയ കടുത്ത ആക്രമണങ്ങളും മാനസികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും പ്രേക്ഷകരിൽ വലിയ പ്രതിഷേധമുയർത്തി. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ആദിലയും നൂറയും പോലും അനുവിനെ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ഇത്രയും സംഘടിതമായ ആക്രമണം അവർ അർഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ ശക്തമായി. അവസാന ദിവസങ്ങളിലെ ഈ സംഭവങ്ങളെല്ലാം അനുവിന് അനുകൂലമായ വോട്ടുകളായി മാറി. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ വനിതാ ജേതാവാണ് അനുമോൾ. സീസൺ 4-ലെ വിജയി ദിൽഷ പ്രസന്നയ്ക്ക് ശേഷമാണ് ഒരു വനിത കപ്പുയർത്തുന്നത്. PR വിവാദങ്ങളും മറ്റു പാളിച്ചകളും ഉണ്ടായിട്ടെങ്കിലും അനുവിന്റെ മാനസിക ശക്തിയും പ്രതിരോധശേഷിയും ശ്രദ്ധേയമാണ്. കൂടെയുണ്ടായിരുന്നവർ തള്ളിപ്പറഞ്ഞപ്പോഴും ഒറ്റപ്പെട്ടപ്പോഴും തളരാതെ പിടിച്ചുനിന്ന ആ മനക്കരുത്ത് തന്നെയാണ് അനുവിനെ big boss season 7 winner എന്ന പദവിയിലെത്തിച്ചത്. ഈ സീസണിന്റെ 90%-ലധികം ചർച്ചാവിഷയങ്ങളും നൽകിയ മത്സരാർത്ഥിയെന്ന നിലയിൽ അതിജീവനത്തിന്റെ പാതയിൽ വിജയം നേടിയ അനുമോൾ ഈ ബിഗ് ബോസ് സീസണിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു.